പൊറോട്ട എന്ന് കേട്ടാൽ ആദ്യം മനസ്സിലെത്തുന്നത് നല്ല വരട്ടിയെടുത്ത ബീഫാണ്. തലേ ദിവസത്തെ ബീഫ് നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്ത് കഴിച്ചിട്ടുണ്ടോ? thiruvananthapuram കുലശേഖരത്തെ ശ്രീജിത്തേട്ടന്റെ കടയിൽ തലേ ദിവസത്തെ ബീഫിന് പ്രിയമേറെയാണ്.
thiruvananthapuram കുലശേഖരം ജംഗ്ഷനിലാണ് ശ്രീജിത്തേട്ടന്റെ കട. കടയിലെ താരം ഇന്നലത്തെ ബീഫ്. 15 കിലോ ബീഫാണ് ഒരു ദിവസം പാചകം ചെയ്യാറ്. എണ്ണയൊഴിച്ച് വരട്ടിയെടുത്ത ബീഫ് രുചിയോടെ അകത്താക്കാൻ ആളുകളേറെയാണ്. 45 വർഷത്തോളമായി കുലശേഖരം ജംഗ്ഷനിൽ കട പ്രവർത്തിക്കുന്നു. ബീഫ് വരട്ടുന്ന തിരക്കിൽ ശ്രീജിത്തേട്ടന്റെ രണ്ട് വാക്കുകൾ.
തലേ ദിവസം വൈകുന്നേരം വച്ച് ഇട്ട് നോക്കി, അങ്ങനെ ആ ടേസ്റ്റ് നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ തലേദിവസം ബീഫെന്നും പറഞ്ഞ് പിന്നെ റെഡിയായി തുടങ്ങി. നമുക്ക് ഏകദേശം ഇപ്പോഴും ഒരു 15-17 കിലോക്കകത്തൊക്കെ ഒരു ദിവസം തീരുന്നുണ്ട്.
പൊറോട്ടയ്ക്ക് പുറമെ അപ്പവും പുട്ടുമാണ് മറ്റു താരങ്ങൾ. അപ്പവും ബീഫും പുട്ടും ബീഫും ഒപ്പം ഒരു കട്ടനും. എന്തായാലും നായകൻ ബീഫ് തന്നെ.
തലേ ദിവസത്തെ ബീഫാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതായത് തലേ ദിവസം വൈകുന്നേരം പാചകം ആരംഭിച്ച് തൊട്ടടുത്ത ദിവസം രാവിലെ 5 മണി മുതൽ വിളമ്പി തുടങ്ങും. അപ്പോൾ രാവിലെ തന്നെ വരുന്ന ആൾക്കാരുണ്ട്. ഒരു 5 മണി മുതൽ പോവും തലേ ദിവസം ബീഫും പുട്ടും ബീഫൊക്കെ കഴിക്കാൻ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
പേരില്ലാത്ത കടയ്ക്ക് നാട്ടുകാരിട്ട പേര് ശ്രീജിത്തേട്ടന്റെ കട. നാട്ടുകാർക്കും ശ്രീജിത്തേട്ടനും ബീഫുമൊക്കെ പ്രിയമാണ്.
10-40 വർഷമായിട്ടുള്ള ഒരു കടയാണ്. കടയ്ക്ക് യാതൊരു പേരോ ഒന്നുമില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് Facebook ഇലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലായതിനു ശേഷമാണ് പലരും തേടിപ്പിടിച്ച് പുറത്തു നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്ന് കഴിച്ചു പോകാറ്.
ചേട്ടാ, തലേ ദിവസത്തെ ബീഫും 2 പൊറോട്ട. ഒന്നും നോക്കിയില്ല, ക്യാമറമാനെ മുന്നിലിരുത്തി ഒരു പിടിയങ്ങ് പിടിച്ചു. മല്ലയുദ്ധത്തിന് പറ്റിയ ആളാണല്ലോ മുന്നിലെ ഇലയിൽ കിടക്കുന്നത്. സൂപ്പർ, ഒരു രക്ഷയില്ല. അങ്ങനെ ഭക്ഷണത്തിൽ പരീക്ഷണം നടത്താനാണ് എല്ലാ മലയാളികൾക്കും ഇഷ്ടം. ഇപ്പോൾ ഇതാണ് ആ കട. സോറി, കടയ്ക്ക് പേരില്ല, അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകതയും. എന്നാൽ അറിയപ്പെടുന്നതോ ശ്രീജിത്തേട്ടന്റെ കട. അപ്പോൾ കുലശേഖരത്താണ് ഈ ഒരു കടയുള്ളത്. തലേ ദിവസത്തെ ബീഫും പൊറോട്ട ഒക്കെ കഴിക്കാൻ അതിഗംഭീരമായിട്ട് നല്ല സ്വാദോടു കൂടി കഴിക്കാൻ ധൈര്യമായി പോന്നോളൂ. അപ്പോൾ ഇതൊക്കെ മനോഹരമായി ചിത്രീകരിച്ച മനോ ബാലകൃഷ്ണനോടൊപ്പം reporter Vishnu Karuvarakundu in reporter, Thiruvananthapuram.